Rajeev Chandrasekhar ബഫൂൺ എന്ന് മുൻ OBC Morcha ഭാരവാഹി. രാജീവ് ചന്ദ്രശേഖറിന്റെ ഫേസ്ബുക്ക് പേജിലാണ് വിമർശനം ഉണ്ടായിരിക്കുന്നത്. ബ്ലണ്ടർ മാത്രം വിളിച്ചു പറയുന്ന ബഫൂണാണ് Rajeev Chandrasekhar എന്നാണ് OBC Morcha Thiruvananthapuram ജില്ലാ പ്രസിഡന്റിന്റെ പ്രതികരണം. പ്രശാന്ത് കൃഷ്ണ വിവരങ്ങളുമായിട്ടുണ്ട്. പ്രശാന്ത്, എന്ത് വിമർശനമാണ് ഉന്നയിക്കപ്പെടുന്നത്?
അക്ഷയ, BJP സംസ്ഥാന ഭാരവാഹി നിർണയത്തിന് ശേഷം തുടങ്ങിയ ഈ BJPക്കുള്ളിലെ പൊട്ടിത്തെറി അത് ഇന്നലെ യുവമോർച്ച ഭാരവാഹി നിർണയത്തോടെ പാരമ്യത്തിലെത്തുകയാണ്. മുൻകാലത്തൊന്നുമില്ലാത്ത വിധം സംസ്ഥാന അധ്യക്ഷനെ നേരിട്ട് തന്നെ വിമർശനം ഉന്നയിക്കുന്ന തരത്തിലേക്ക് താഴെത്തട്ടിൽ പ്രവർത്തകരുടെയും നേതാക്കളുടെയും എല്ലാം രോഷം മാറിയിരിക്കുന്നു. അതിൽ BJP യുവമോർച്ചയുടെ മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ്, മുൻ യുവമോർച്ച ജില്ലാ ഭാരവാഹി, ജില്ലാ പ്രസിഡന്റ്, അതുപോലെ തന്നെ OBC മോർച്ചയുടെ ജില്ലാ പ്രസിഡന്റ്, ഇങ്ങനെ പലതരത്തിലുള്ള നേതാക്കൾ ഫേസ്ബുക്കിലൂടെ വലിയ വിമർശനം ഉന്നയിക്കുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന് തിരുവനന്തപുരം ജില്ല OBC Morcha Thiruvananthapuram ജില്ലാ പ്രസിഡന്റായ വിപിൻ കുമാറാണ്. ഈ Rajeev Chandrasekhar ബഫൂണാണെന്നും ബ്ലണ്ടർ മാത്രം വിളിച്ചു പറയുന്ന ആളാണെന്നും ഉള്ള വിമർശനം ഉന്നയിക്കുന്നത്. BJPയെ ഈ ബിസിനസ്സുകാരെ നശിപ്പിച്ചു എന്ന വിമർശനമടക്കം ഈ പാവയെ കീ കൊടുത്ത് വിടാനാണ് കേരളത്തിലെ കുറെ കണ്ടപ്പന്മാരെ നിയോഗിച്ചിരിക്കുന്നത് എന്ന തരത്തിലുള്ള വിമർശനങ്ങളുണ്ട്. ഇതിന് പുറമെ ജനറൽ സെക്രട്ടറി എസ് സുരേഷ് പെട്ടി തൂക്കിയവരെയും ചെരുപ്പ് തുടച്ചവരെയും ഒക്കെ യുവമോർച്ചയുടെ ഭാരവാഹികളാക്കിയെന്ന് ഇന്നലത്തെ യുവമോർച്ചയുടെ ഭാരവാഹി പട്ടിക പുറത്തു വന്നതിന് പിന്നാലെയുള്ള പ്രതിഷേധം പരസ്യമായി തന്നെ പ്രകടിപ്പിക്കുന്നത്. ഏറ്റവും പ്രധാനം, ഇന്നലത്തെ യുവമോർച്ചയുടെ ഭാരവാഹി പട്ടിക പുറത്തുവിട്ട അത് ഷെയർ ചെയ്ത രാജീവ് ചന്ദ്രശേഖരന്റെ ഔദ്യോഗിക പേജിന് തന്നെയാണ് ഈ വിമർശനങ്ങൾ, അദ്ദേഹത്തെ പരിഹസിച്ചുകൊണ്ടുള്ള വിമർശനങ്ങൾ വരുന്നത്. പ്രതിഷേധം അറിയിക്കുന്നതിന് വേണ്ടി ഈ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റായിരുന്ന ആർ സജിത്തിനെ ഒഴിവാക്കിയ അടക്കം പല മുൻ ജില്ലാ ഭാരവാഹികളെയും ജില്ലാ പ്രസിഡന്റുമാരെയും ഇത്തവണത്തെ ഭാരവാഹി നിർണയത്തിൽ ഒഴിവാക്കി. അതിലടക്കം പ്രതിഷേധം രേഖപ്പെടുത്താനായി യുവമോർച്ചയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റായ BL Ajeesh ഇന്നിപ്പോൾ രാജീവ് ചന്ദ്രശേഖരനെ രാവിലെ നേരിട്ട് കാണാനെത്തി അവിടെ പ്രതിഷേധം പ്രകടിപ്പിച്ചു. പക്ഷേ Rajeev Chandrasekhar അദ്ദേഹത്തെ കാണാൻ കൂട്ടാക്കിയില്ല. അതുകൊണ്ട് തന്നെ കാണാതെ തന്നെ മടങ്ങേണ്ടി വന്നു. ഇത്തരത്തിൽ പ്രതിഷേധം പലതരത്തിൽ പരസ്യമായി തന്നെ, അതായത് മുൻകാലങ്ങളിലെല്ലാം പാർട്ടി പോഷക സംഘടനകളും അതുപോലെ തന്നെ യുവജന സംഘടനകളിലൊക്കെ സ്ഥാനാർത്ഥി നിർണയം പ്രഖ്യാപിച്ച് അല്ലെങ്കിൽ ഭാരവാഹികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അതിലുള്ള പ്രതിഷേധം പരസ്യമായി വരാറില്ല. പക്ഷേ അതിനെല്ലാം തന്നെ വിരുദ്ധമായി ഇത്തവണ പരസ്യമായി തന്നെ ഈ പ്രതിഷേധങ്ങൾ വരുന്നു. രാജീവ് ചന്ദ്രശേഖരന്റെ ഔദ്യോഗിക പേജിൽ തന്നെ പരസ്യമായി പ്രതിഷേധങ്ങൾ പ്രകടിപ്പിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്നത് വളരെ ഗൗരവതരമായി തന്നെയാണ് പാർട്ടിക്കുള്ളിലെ നേതാക്കൾ കാണുന്നത്.